ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സത്യാമ്മയാണെങ്കിൽ നടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ടയേർഡാകുന്നുണ്ട്. ശാലിനി കാറിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രബോസിനൊരു കോൾ വരുന്നുണ്ട്. ചന്ദ്രബോസ് ഫോൺ വെച്ചതിന് ശേഷം ശാലിനിയോട് പറയുന്നുണ്ട്, മീഡിയക്കാരാണ് വിളിച്ചതെന്ന്, സമൂഹ വിവാഹത്തെക്കുറിച്ചൊക്കെ ചോദിച്ചതാണെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് ഈ സംഘാടകർ മീഡിയക്കാരെയൊക്കെ അറിയിക്കുന്നത്? ആ പെൺകുട്ടികൾക്കൊക്കെ അതൊരു വിഷമമാകത്തില്ല എന്നൊക്കെ പറയുന്നു. ആരുടെയൊക്കെയോ ഔദാര്യം കൊണ്ട് വിവാഹം നടന്നതുപോലെയൊക്കെ അവർ ഫീൽ ചെയ്യില്ല എന്നൊക്കെ പറയാണ്. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, മീഡിയക്കാരാണെങ്കിൽ സത്യാമ്മയുടെ കടയിൽ നിന്നുള്ള സ്വർണത്തെക്കുറിച്ചും ചോദിച്ചെന്നൊക്കെ. സത്യാമ്മയുടെ ജ്വല്ലറിയിൽ നിന്നാണ് താലിയും മാലയും ഒക്കെ കൊടുക്കുന്നത് പെൺകുട്ടികൾക്കെന്ന് പറയുന്നു. സത്യാമ്മയ്ക്കും ആ ചാരിറ്റബിളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അവരും പങ്കെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ശാലിനിക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. ശാലിനി അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട്, പ്രോഗ്രാം ചാർട്ട് ചെയ്തപ്പോൾ ഈ കാര്യം എന്താ എന്നോട് അനുപല്ലവി പറയാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അനുപല്ലവി ഇപ്പോൾ പറയുന്നുണ്ട്, സത്യാമ്മയ്ക്ക് ഇതിൽ കാര്യമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു എന്നൊക്കെ. ശാലിനി അപ്പോൾ പറയാണ്, ഇനിയിപ്പോ എന്താണ് ചെയ്യുക, ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്താലോ എന്നൊക്കെ പറയുന്നു. അനുപല്ലവി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വരെ എത്തിച്ചിട്ട് ഇനി എങ്ങനെയാണ് പറയുന്നത്, പെൺകുട്ടികൾക്കാണെങ്കിൽ കളക്ടർ കയ്യിൽ മാല എടുത്തു കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശാലിനി മൊത്തത്തിൽ പ്രശ്നത്തിലാകുകയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടൊക്കെ നേരുന്നുണ്ട്, ഈ പ്രശ്നത്തിൽ നിന്നൊന്ന് രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് സത്യാമ്മ മുന്നോട്ട് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞ് താഴെ വീഴുന്നുണ്ട്. അവിടെ കുറച്ചുപേരൊക്കെ ഒത്തുകൂടുന്നുണ്ട് സത്യാമ്മയുടെ അടുത്തേക്ക്. പക്ഷെ സത്യാമ്മയെ ആരും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നില്ല. എല്ലാവരുമാണെങ്കിൽ മടിച്ചു നിൽക്കുകയാണ്. അതുവഴിയാണ് ശാലിനിയുടെ കാർ പാസ് ചെയ്തു വരുന്നത്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എന്തോ ഒരാൾക്കൂട്ടം കാണുന്നുണ്ടല്ലോ, എന്താണെന്ന് നോക്കാമെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, അതെപ്പോഴും ആക്സിഡന്റ് ഒക്കെ നടക്കുന്ന ഏരിയയാണ്, ചുമ്മാതെ നോക്കണ്ട, വള്ളി കേസാണ്, നമുക്ക് വിട്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടുപോകുന്നുണ്ട്. ശാലിനി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്കൊരു മനസാക്ഷി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വണ്ടി നിർത്താനെന്നൊക്കെ പറയുന്നു. ശാലിനി അവിടേക്ക് ചെന്ന് നോക്കുന്നുണ്ട്, സത്യാമ്മയെ കാണുന്നുണ്ട്. ഉടനെ തന്നെ ശാലിനി സത്യാമ്മയെന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുന്നു. ശാലിനി ആണെങ്കിൽ സത്യാമ്മയെ സത്യാമ്മ എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ സത്യാമ്മ എഴുന്നേക്കുന്നില്ല. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് മേഡം വാ, നമുക്ക് പ്രോഗ്രാം ഉള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ അവിടെ കൂടിയിരിക്കുന്നവരെയും വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ ഇവിടെ വീണ് കിടന്നിട്ട് നിങ്ങൾ എല്ലാവരും നോക്കി നിൽക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും പിടിക്കാൻ പറയുന്നു. അതിനുശേഷം കാറിൽ കൊണ്ടുവരുന്നു. ശാലിനി സത്യാമ്മയെ ചേർത്ത് പിടിച്ച് കാറിൽ കിടത്തുകയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. ശാലിനി സത്യാമ്മയെ കണ്ണു തുറക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ സത്യാമ്മ കണ്ണു തുറക്കുന്നില്ല. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, മേഡം ഇത്ര പാനിക്കാകേണ്ട ആവശ്യമില്ല, ചെറിയ അറ്റാക്ക് വല്ലതുമായിരിക്കും, വലുതായിരുന്നെങ്കിൽ എപ്പോഴേ തട്ടിപ്പോയെന്നൊക്കെ പറയുന്നു. ശാലിനി ഉടനെ തന്നെ ശ്യാമെ ഫോൺ ചെയ്തിട്ട് സത്യാമ്മയാണെങ്കിൽ തല ചുറ്റി വീണിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്, ഏത് ഹോസ്പിറ്റലിലേക്കാണ് വരേണ്ടതെന്നൊക്കെ ശ്യാമയോട് പറയുന്നു. ശാലിനി സത്യാമ്മയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ സത്യാമ്മയെ ഡോക്ടർ പരിശോധിക്കുകയാണ്.
ചന്ദ്രബോസ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് സത്യാമ്മ തിരിച്ച് ജീവനോടെ വരരുത് എന്നൊക്കെ. ശാലിനിയും അനുപല്ലവിയും കേൾക്കാൻ വേണ്ടി ചന്ദ്രബോസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സത്യാമ്മയുടെ കാര്യം തീരുമാനത്തിലായിട്ടുണ്ടെന്നൊക്കെ, ചങ്ക് തകർന്നു പോയിട്ടുണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയും തിരിച്ചു വരുമോ എന്നൊക്കെ സംശയമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് അനുപല്ലവിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനുപല്ലവി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ. ചന്ദ്രബോസ് അപ്പോൾ അനുപല്ലവിയെ പറയുകയാണ്, നിന്നെ ഞാൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഒരു PA മാത്രമാണെന്നൊക്കെ പറഞ്ഞ് വഴക്കു പറയുന്നു. തന്നിയുടെ കൂടെ എപ്പോഴുമുള്ള പോലീസുകാരനും അതുപോലെ അസിസ്റ്റന്റ് ആയ ആളും വരുന്നുണ്ട്. അവരെ കാണുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നേക്കുന്നത്? ഇവിടെ ഒരാൾ ചാകാൻ കിടക്കുകയാണ്, അപ്പോഴാണോ ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കുത്തുവാക്കുകളൊക്കെ പറയുകയാണ്. ശാലിനിക്കെല്ലാം കൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശാലിനി ചന്ദ്രബോസിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. കുറെ നേരമായിട്ട് ഞാൻ സഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അകത്ത് കിടക്കുന്നത് ഞാൻ അമ്മയെ പോലെ സ്നേഹിക്കുന്ന എന്റെ അമ്മയാണെന്നൊക്കെ പറയുന്നു. ഇനിയും കൂടുതൽ നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചാൽ ഞാൻ കളക്ടറാണെന്നല്ല, ഞാൻ ആ അമ്മയുടെ മകളാണെന്ന് കരുതിയിട്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി ഒരെണ്ണം തരുമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അവിടെ കൂടി വരുന്നുണ്ട്. ശാലിനിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി സത്യാമ്മയ്ക്ക് എങ്ങനെയുണ്ട്, സീരിയസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, ഭയങ്കര വിനയത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതിയെല്ലാം ശരിയാകുമെന്നൊക്കെ. ശ്യാമ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാൾക്ക് എന്താ ഇത്ര വിനയം, എന്തു പറ്റിയെന്നൊക്കെ. ശാലിനി അപ്പോൾ സങ്കടത്തോടെ ശ്യാമയോട് പറയുന്നുണ്ട്, ഇത്രയും കാലം കാണാതിരുന്നിട്ട് ഇങ്ങനെ കാണേണ്ട സിറ്റുവേഷൻ വന്നല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ ശാലിനി ആശ്വസിപ്പിക്കുന്നുണ്ട്, സത്യാമ്മയ്ക്കൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ചന്ദ്രബോസ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരു സത്യാമ്മ അങ്ങ് ചത്താൽ മതിയായിരുന്നു എന്നൊക്കെ. അതേ സമയത്ത് തന്നെ വിഷ്ണുവും ഹോസ്പിറ്റലിലേക്ക് വരികയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.